ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അവർ കംഫർട്ടെങ്കിൽ കംഫർട്ട് ആകൂ, അതാണ് പുരോഗമനം.
ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അതിനെ നമ്മൾ ശരി, അങ്ങനെ ശരി അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
വൈവിധ്യമുണ്ട്.
അങ്ങ് അങ്ങേക്ക് മീശയില്ലോ, അങ്ങ് പെണ്ണാണോ?
ആരുണ്ട്? ആര്? ശ്രീ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ശ്രീ ഹാഷ്മിക്ക് വേണ്ടി വളരെ ഇപ്പം തൊട്ടപ്പുറത്ത് പോയി ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ ഹാഷ്മിക്ക് വേണ്ടി ഒരു ദുപ്പട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങ് ഈ ജെൻഡർ ഇക്വാളിറ്റി ഉയർത്തിപ്പിടിക്കാനായി ഈ പരിപാടി തീരുന്നത് വരെ ഈ ഷോൾ ഇട്ട് അങ്ങ് ഇരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
അങ്ങേക്ക് ഇരിക്കാൻ മടിയുണ്ടെങ്കിൽ അങ്ങ് ഒരു സവർണ ബ്രാഹ്മണിക്കൽ പുരുഷാധിപത്യത്തിന്റെ പ്രതീകമാണ്.
എനിക്ക് എനിക്കിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കും രാഹുൽ.
സതി മാറിയപ്പോൾ നിങ്ങൾ ആലോ ഏയ് അതല്ലേ അവരും പറഞ്ഞത്.
എനിക്കിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കും.
ഏയ് അതാ അല്ല, ഒരു സെക്കൻഡ്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
ഒരു മാറ്റം നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അങ്ങയുടെ ആ ബ്ലൂ ഷർട്ടിന്റെ കൂടെ ഞാൻ കൊണ്ടുവന്ന ആ ചുമന്ന ചുരിദാറിന്റെ ഷോള് താങ്കൾക്ക് ധരിക്കാൻ കഴിയുന്നില്ല? സി, അങ്ങനെയല്ലേ നമ്മൾ പുരോഗമനം ഉണ്ടാക്കുന്നത്
കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
ഉണ്ടാക്കുന്നത് എന്ന് ഇത് ഇത് തന്നെ അല്ല, സി, ഒരു സെക്കൻഡ്, കറക്റ്റ് ആണ്.
എന്തൊരു വിദണ്ഡവാദവും കുയുക്തിയുമാണ് സാർ, എന്തൊരു വിദണ്ഡവാദവും കുയുക്തിയുമാണ്.
അല്ല അല്ല, ഹാഷ്മി അല്ല അല്ല, ഒരു സെക്കൻഡ് ഹാഷ്മി, ഹാഷ്മി ഇപ്പൊ പറഞ്ഞാണ് കറക്റ്റ്.
ഇത് ലത്തീഫിന്റെ പാർട്ടിക്കാർ ചോദിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മുഹമ്മദ് അലി കിനാലൂരിന്റെ കൂട്ടർ ചോദിക്കുന്ന പോലെ എന്തിന് സാറിന് പാവാട ഇട്ടുകൂടാ?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ അല്ല പറഞ്ഞോട്ടെ അല്ലല്ല
സാറിന് പാവാട ഓടേണ്ട കാര്യമില്ല.
എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
രാജമ്മ ടീച്ചർക്ക് എന്തുകൊണ്ട് പാവാട ഇട്ടുകൂടാ?
ഹാഷ്മി പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ.
രാജമ്മ ടീച്ചർക്ക് പാവാട ഇട്ട് ഓടേണ്ട കാര്യമില്ല സാർ, അത് കുയുക്തിയാണ്.
ഹാഷ്മി പറഞ്ഞത് ഇപ്പം പറഞ്ഞതാണ് ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ്. ഹാഷ്മി ഇപ്പം പറഞ്ഞു നൂറ് ശതമാനം ശരി. ഇത് കുതർക്കമാണ്, വിഖണ്ഡവാദമാണ്. അല്ല,
ശിവനന്ദ പറയുന്നത് എന്താണ്? ആ കുട്ടിക്ക് കംഫർട്ടാണ്. ഇത്ര നാളും വിട്ട് ചുരിദാറിൽ നിന്ന് അല്ലാത്ത വസ്ത്രങ്ങളിൽ നിന്ന് ആ കുട്ടിക്ക് കംഫർട്ടാണ്.
ഈ ചുരിദാർ ഇടുന്നവരെല്ലാം അൺകംഫർട്ടബിൾ ആണോ?
ആ ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ. ആ മറ്റേ കുട്ടി പറഞ്ഞത് എന്താണ്? അവർക്ക് കംഫർട്ടാണ്. ഇതിലെ ബേസിക് പ്രശ്നം കംഫർട്ടാണല്ലോ. അങ്ങ് തന്ന അങ്ങ് തന്ന ഈ ദുപ്പട്ട അങ്ങ് തന്ന ഈ ദുപ്പട്ട ഇടുന്നോണ്ട് എനിക്ക് എന്തെങ്കിലും കംഫർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇടും സാർ.
അല്ല സാർ, അല്ല അല്ല
വിക്രമൻ ചേട്ടാ, you are great.
ഇത് അല്ല,
അല്ല, എന്താ ഇട്ട അല്ല ഇട ഇട ഇട്ട എന്താ അങ്ങയുടെ പ്രശ്നം? അങ്ങേക്ക് എന്തുകൊണ്ട് ഇടാൻ കഴിയുന്നില്ല? ഇനി ചുരിദാർ ഒരു സെന്റ് ചുരിദാറാണ് ഒരു കുട്ടിക്ക് കംഫർട്ട് എങ്കിൽ ആ ചുരിദാർ ഇടാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നേ പറഞ്ഞുള്ളൂ
ഈ ആ ആ ഇട്ടോട്ടെന്നേ.
ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ലെന്ന്.
ആ സ്കൂളുകാർ പറയുന്നു നിങ്ങൾക്ക് ഇതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രണ്ട് കുട്ടികൾ, രണ്ടേ രണ്ട് പേരൻസ് ആ പി ടി എ മീറ്റിൽ പറഞ്ഞ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ജാക്കറ്റ് ഇടണം, ജാക്കറ്റ് ഇടണ തുണി കൊടുക്കുന്നു, അവിടെ പ്രശ്നം പരിഹരിച്ചു.
സാർ.
പിന്നെ പുറത്തുള്ളവർക്കാണ് പ്രശ്നം രാഹുൽ ഈശ്വർ.
അതിന്റെ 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 മറുപടി ഇനി എന്നെ
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇനി എന്നെ മറുപടി ഹാഷ്മിയുടെ ആ നീല ഷർട്ടിനോട് നന്നായി ചേരുന്നുണ്ട്, അത് വരെ.
ആ
പക്ഷെ ഇനി അടുത്ത കാര്യത്തിലേക്ക് വരാം. ഈ വസ്ത്രധാരണത്തിൽ പൊതിഞ്ഞ് ഈ ലിബറൽ ചിന്താഗതി കുത്തിവെക്കാനുള്ള ഒരു അവസരമായിട്ട് എടുക്കുകയാണ്. പാവപ്പെട്ട കുട്ടികളെയോട് അവർക്കെന്തറിയാം വലുത്, അല്ലെങ്കിൽ ലിബറൽ എന്ന് അവർ വിളിക്കുന്ന കാര്യങ്ങളാണ് വലുത് എന്ന് അടിച്ചേൽപ്പിക്കുകയാണ്.
എന്താണ് പറയുന്നത് സാർ?
ഒരു വരി കൂടി പറയാം,
എന്തൊക്കെയാണ് പറയുന്നത്?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അല്ലല്ല ഒരു വരി കൂടി പറയാം. ഇതിൽ സാർ ഇതാണ് ഇതിന്റെ പിന്നിലെ, ഇതാണ് അല്ലല്ല ഒരു സെക്കൻഡ്
എന്തൊക്കെയാണ് പറയുന്നത്? അവർക്ക് അവർക്ക് ഓടി നടക്കാൻ, അവർക്ക് പാവാട ഇട്ടുകൊണ്ട് ഓടാൻ കഴിയുന്നില്ല, അവർക്ക് പാൻറ് ഇട്ടുകൊണ്ട് സുഖമായി ഓടി നടക്കാം, അവർക്ക് ചലന സ്വാതന്ത്ര്യം കിട്ടും, കുട്ടികൾ സന്തോഷിക്കുന്നു. ആ ആ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എത്ര ബുദ്ധിമുട്ടെന്താണ്?
സാർ. അപ്പൊ ഇന്ത്യ അല്ലല്ല ഇന്ത്യയിൽ ബാക്കി
എന്താ ഇത്? എന്ത് കഷ്ടം നോക്കൂ.
ചുരിദാർ ഇട്ടാ എന്താ സ്വാതന്ത്ര്യം കുറഞ്ഞു പോവോ?
അല്ല, പാൻറ് ഇട്ടാൽ എന്താ സ്വാതന്ത്ര്യം കുറഞ്ഞു പോകുമോ?
ഇതൊന്നും അല്ല ഇതിന്റെ പ്രശ്നം. സ്ത്രീ പുരുഷ യാന്ത്രിക സമത്വം എന്ന ആശയം അടിച്ചേൽപ്പിക്കുകയാണ്.
എന്റെ പൊന്നു രാഹുലെ, എന്റെ പൊന്നു രാഹുലെ, ചുരിദാർ ഇടുന്നതിനേക്കാൾ കംഫർട്ട് എനിക്ക് പാന്റും ഷർട്ടും ഇടലാണ് എന്ന് ഒരു സ്കൂൾ തീരുമാനിക്കുന്നു.
ഇനി പൊസിഷൻ സാർ, അല്ല അത് ഹാഷ്മിക്ക് എങ്ങനെ അറിയാം? ഹാഷ്മി ചുരിദാർ ഇട്ടിട്ടുണ്ടോ?
അല്ല,
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ.
നിങ്ങളുടെ പ്രശ്നം ഇതിലെ ബേസിക് പ്രശ്നം ഇതിലെ ബേസിക് പ്രശ്നം പുരുഷന് തുല്യമായി സ്ത്രീ നിൽക്കുന്നു എന്ന നിങ്ങളുടെ അടക്കം അസഹിഷ്ണുതയാണ് ശ്രീ രാഹുൽ ഈശ്വർ.
തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ അടിച്ചേൽപ്പിക്കാനാണ് ലെഫ്റ്റ് ലിബറൽസ് നോക്കുന്നത്.
നിങ്ങൾ പാവാട ഇടണം, പെണ്ണുങ്ങൾ സാരി മാത്രമേ ഉടുക്കാവൂ എന്ന് പറയുന്ന അധോഗമനവും ശ്രീ രാഹുൽ ഈശ്വർ, പെണ്ണുങ്ങൾ സാരി മാത്രമേ ഉടുക്കാവൂ എന്നാൽ മാത്രമേ പെണ്ണാവൂ എന്ന് നിങ്ങൾ പറയുന്നതാണ് അധോഗമനം.
ആ പെൺകുട്ടികൾക്ക് വസ്ത്രധാരണ സ്വാതന്ത്ര്യമില്ലേ? ആര് പറഞ്ഞു? എന്നാ ഹാഷ്മി ഹാഷ്മി എന്താ ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നത് ധരിക്കാം, അവ- അവർ കംഫർട്ടെങ്കിൽ കംഫർട്ട് ആകൂ, അതാണ് പുരോഗമനം.
ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അതിനെ നമ്മൾ മു- അതിനെ നമ്മൾ മുന്നോട്ട് നയിക്കും ശ്രീ രാഹുൽ ഈശ്വർ.
അല്ല, ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അതാണ് പുരോഗമനം.
ഇത്രയും ഇത്രയും സ്ത്രീ പുരുഷ സമത്വവാദിയായ ഹാഷ്മി കയ്യിൽ ഷോൾ കിട്ടിയിട്ട് എന്താ ധരിക്കാത്തത്? ഇതേ
ദുപ്പട്ട ഈ ദുപ്പട്ട ഞാൻ
ആരാണ്
കുയുക്തിയെയാണ്
ഈ ദുപ്പട്ട ഞാൻ കഴുത്തിലിടുന്നതുകൊണ്ട് എനിക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ എന്ത് കംഫർട്ടാണ് അധികം?
പെൺകുട്ടികളുടെ വസ്ത്രം പാവാടയാണ് ചുരിദാറാണ് നിശ്ചയിച്ചു കൊടുത്തത്?
സാർ, അതാ
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഞാൻ ഈ ദുപ്പട്ട ഞാൻ കഴുത്തിൽ ഇങ്ങനെ ഇടുന്നു, എനിക്ക് പ്രത്യേകിച്ച് എന്താണ് ഗുണം?
ിക്കുന്നത് പറ്റില്ല, തിരിച്ചു തന്നെ ഇടണം, തിരിച്ചു തന്നെ സാർ.
ആ ഞാൻ ഇടുന്നു, ഞാൻ ഇടുന്നു, എനിക്ക് എന്താണ് ഗുണം?
അതുകൊണ്ടാണ് പറയുന്നത് ശ്രീ ഹാഷ്മി, ശ്രീ ഹാഷ്
എനിക്ക് എന്താണ് കംഫർട്ട്?
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
ശ്രീ ഹാഷ്മി, ശ്രീ ഹാഷ്മി, ചൂരിദാറിട്ട എന്ത് കംഫർട്ടാണ് കുറയുന്നത്?
എനിക്ക് എനിക്ക് അഡീഷണൽ കിട്ടുന്ന കംഫർട്ട് എന്താണ്? ആ കുട്ടികൾ പറയുന്നു ചുരിദാർ ഇടുന്നതിനേക്കാൾ ആ കുട്ടികൾ പറഞ്ഞു
ചൂരിദാറിട്ടാൽ എന്ത് കംഫർട്ടാ കുറയുന്നത്? നമ്മുടെ അമ്മമാര് സാരി ഉടുത്തല്ലേ ജീവിച്ച, അവർക്ക് എന്ത് കംഫർട്ടാ കുറഞ്ഞത്?
ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം,
അതുകൊണ്ട് ഈ വസ്ത്രം മാറു മറയ്ക്കൽ സമരം
രാഹുൽ ഈശ്വർ, രാഹുൽ
അതാണ് പ്രശ്നം,
വിപ്ലവകരമാണ്,
ഈശ്വർ,
ഒറ്റെണ്ണം നേരെയാവില്ല.
മാറു
രാഹുൽ ഈശ്വർ,
അതാണ് പ്രശ്നം,
മറയ്ക്കൽ സമരം
രാഹുൽ
അതാണ് പ്രശ്നം,
വിപ്ലവകരമാണ്.
ഈശ്വർ,
അതാണ് പ്രശ്നം.
പക്ഷെ മാറു തുറക്കൽ പോലുള്ള
ചുരിദാറിട്ടത് കൊണ്ട്
അമ്മമാരുടെ കാലത്തേതുപോലെ പെണ്ണുങ്ങൾ അങ്ങ്
ആധുനികതയുടെ ആഭാസങ്ങളാണ്
കംഫർട്ടബിൾ അല്ല എന്ന് സ്ത്രീകൾക്ക് തോന്നിയാൽ അത് മാറ്റാനുള്ള അവകാശമുണ്ട് അവർക്ക്.
ജീവിച്ചാൽ മതി രാഹുൽ ഈശ്വർ, അതാണ് പ്രശ്നം. ഈ അമ്മമാരുടെ കാലത്തുള്ള പോലെ പെണ്ണുങ്ങൾ ജീവിച്ചാൽ മതി, അവർ മുന്നോട്ടൊന്നും പോകണ്ട എന്നുള്ളതാണ് വാദം.
കഷ്ടം.
എങ്ങനെയുള്ളതാണ്.
ഇവിടുത്തെ പ്രശ്നം അടിച്ചേൽപ്പിക്കലും മണ്ണാങ്കട്ടയും ഒന്നുമല്ല, ഒന്നാം തരം മതമാണ്.
അടിച്ചേൽപ്പിക്കലല്ലേ?
മതം മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം.
നിങ്ങൾ പെണ്ണിനെ ആണാക്കാൻ നോക്കുകയാണ്, നിങ്ങൾ സ്ത്രീയെ പുരുഷനാക്കാൻ നോക്കുകയാണ്.
ഈ പ്രശ്നം കാരണം ഇതാ ഏറ്റവും ഒടുവിൽ വന്ന ഏറ്റവും ഏറ്റവും ഒടുവിൽ വന്ന.
മനസ്സിലാക്കി കളഞ്ഞല്ല.
സ്മിത മാഡം അവിടെ ഉണ്ട്, അവർക്ക് അധ്യാപിക എന്നല്ലേ നിങ്ങൾ ഇട്ടിരിക്കുന്നത്? എന്നാ അധ്യാപകൻ എന്നിടാത്ത എന്താ?
വിട്ടുകളിയാണ് നിന്നെ.
സ്ത്രീലിംഗവും പുല്ലിംഗവും ഒന്നും വേണ്ട, ഏക മനുഷ്യലിംഗം മതി. അതുകൊണ്ട് സ്ത്രീലിംഗവും പുല്ലിംഗവും വേണ്ട, അധ്യാപിക വേണ്ട, അല്ലെങ്കിൽ നേരത്തെ വിദ്യാർത്ഥിനി വേണ്ട, വിദ്യാർത്ഥി എന്നിട്ടാ മതി.
അങ്ങ്
നിങ്ങൾ സ്ത്രീയെ പുരുഷവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ സ്ത്രീയെ പുരുഷവൽക്കരിക്കുകയാണ്.
അങ്ങ് ഉന്നയിക്കുന്ന വാദത്തിന്റെ പരമശൂന്യത അങ്ങേക്ക് ബോധ്യമാവുന്നുണ്ടോ?
ഇതല്ല ആവശ്യം.
അങ്ങ് ഉന്നയിക്കുന്ന വാദത്തിന്റെ അങ്ങ് ഉന്നയിക്കുന്ന വാദത്തിന്റെ പരമശൂന്യത അങ്ങേക്ക് ബോധ്യമാവുന്നുണ്ടോ?
സ്ത്രീ സ്ത്രീയായും പുരുഷൻ പുരുഷനായും നിൽക്കട്ടെ. സ്ത്രീയുടെ വസ്ത്രം
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഉണ്ടോ? ശരി ശരി, അങ്ങനെങ്കിൽ ശരി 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 അങ്ങനെ ശരി അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
പുരുഷന്റെ വസ്ത്രം, സ്ത്രീയുടെ ജീവിത രീതി, പുരുഷന്റെ ജീവിത രീതി, ഇതിന് വൈവിധ്യമുണ്ട്.
അങ്ങ് അങ്ങേക്ക് മീശയില്ലോ?
ആരുണ്ട്?
അങ്ങ് പെണ്ണാണോ?
ആര്? സ്ത്രീ
ഉണ്ടോ? ശരി ശരി, അങ്ങനെങ്കിൽ ശരി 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 അങ്ങനെ ശരി അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
പുരുഷന്റെ വസ്ത്രം, സ്ത്രീയുടെ ജീവിത രീതി, പുരുഷന്റെ ജീവിത രീതി, ഇതിന് വൈവിധ്യമുണ്ട്.
അങ്ങ് അങ്ങേക്ക് മീശയില്ലോ?
ആരുണ്ട്?
അങ്ങ് പെണ്ണാണോ?
ആര്? സ്ത്രീ ശ്രീരാമന് മീശയുണ്ടോ?
അങ്ങ് പെണ്ണാണോ?
മര്യാദ പുരുഷോത്തമനായ ശ്രീരാമന് മീശയുണ്ടോ?
അല്ല, അങ്ങ് പെണ്ണാണോ?
എന്തിന് ഇരട്ടച്ചങ്കുള്ള നമ്മുടെ മുഖ്യമന്ത്രിക്ക് മീശയുണ്ടോ?
അല്ല, ഈ പറയപ്പെടുന്ന പൊതുബോധ പ്രകാരം താങ്കൾ പറയപ്പെടു താങ്കൾ പറയപ്പെടുന്ന താങ്കൾ പറയപ്പെടുന്ന സാരി ഉടുത്താലേ പെണ്ണാവുമെങ്കിൽ സാരി ഉടുത്താലേ പെണ്ണാവുമെങ്കിൽ മലയാളി പുരുഷൻ മീശ എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങേക്ക് മീശ ഇല്ലാത്ത എന്തുകൊണ്ടാണ്?
ഒരു സെക്കൻഡ് സാർ, സാർ ഒരു സെക്കൻഡ്. ഇരട്ടച്ചങ്കുള്ള അല്ലല്ല അല്ല സാർ അല്ല, ഇരട്ടച്ചങ്കുള്ള നമ്മുടെ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ പൗരുഷ
സന്തോഷായല്ലോ.
പിണറായി വിജയന് മീശയില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹം പുരുഷനല്ലായിരിക്കൂ.
അല്ല അല്ല അങ്ങേക്ക് നീളം അല്ല അങ്ങേക്ക് അല്ല അങ്ങ് പറഞ്ഞ കുതർക്കത്തിന് മറുകുതർക്കം പറഞ്ഞാണ് ഞാൻ.
ഇതാണ് കുതർക്കം, ഇതാണ് കുതർക്കം. അല്ലെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിന്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമൻ എന്നെ പോലെ കുറച്ച് മുടി വളർത്തിയത് മീശയില്ലാത്ത
അങ്ങ് പറഞ്ഞ കുതർക്കത്തിന് അങ്ങ് പറഞ്ഞ കുതർക്കത്തിന് മറുകുതർക്കം ഞാൻ പറഞ്ഞതാണ്.
നിനക്കിങ്ങനെ തന്നെ വേണം.
സ്മിതാ പന്നിന്റെ പേര് അഹ്, താഴെ അധ്യാപിക എന്ന അധ്യാപകൻ ഇട്ടൂടെ എന്ന് അങ്ങ് ഉന്നയിച്ച ഒന്നാം തരം കുയുക്തിക്ക് വേറൊരു കുയുക്തി ഞാൻ പറഞ്ഞാണേ ഉള്ളൂ.
സാർ, ഈ കുയുക്തിയാണ് നിങ്ങളും ചെയ്യുന്നത്. ഞാൻ ജിങ്കോയിസത്തിന്റെ ഒരു സ്ട്രാറ്റജി എടുത്തതേ ഉള്ളൂ.
അതാണേ പറഞ്ഞു. ഞാൻ അംഗീകരിക്കുന്നു.
അതായത് ഞാൻ പറയുന്നതല്ല എന്റെ വാദഗതി.
ഞാൻ അംഗീ- അല്ല, ഞാൻ
നിങ്ങളുടെ കുയുക്തി കാണിക്കാനായി ഞാൻ മിറർ ചെയ്യുകയാണ്.
അയാള് വെറും വെകിളി വാസു.
ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു.
ഇതേ കുയുക്തിയാണ് നിങ്ങൾ ലിബറലിസം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത്.
അങ്ങ് ഉന്നയിച്ച ഈ പറയുന്ന സ്മിതാ പന്നിന്റെ ആ, പേരിന് താഴെ എന്തുകൊണ്ട് അധ്യാപകൻ ഇട്ടില്ല അന്ന് എന്ന് അങ്ങ് ഉന്നയിച്ച പത്തരമാറ്റ് കുയുക്തിക്ക് മറ്റൊരു കുയുക്തി ഉന്നയിച്ചതാണെന്നേ.
സാർ, ഈ കുയുക്തി ഈ കുയു
കുയുക്തി തന്നെയാണത്. ജെൻഡർ സെൻസിറ്റീവ് എന്നൊക്കെ പറയുന്നത് ഈ പാൽപ്പായസത്തിൽ കാളകൂടം കലക്കുന്നത് പോലെയാണ്. നല്ല ഒന്നാം തരം ഉടായ്പ വാദമാണ് ജെൻഡർ സെൻസിറ്റിവിറ്റി.
അല്ല സാർ, ഇത് ലോകം മുഴുവനുള്ള ജെൻഡർ ഡൈവേഴ്സിറ്റിയുടെ വാദമാണ്.
ഇത് സ്ത്രീയും പുരുഷനും ഒന്നാണ്, ഒ- ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എന്ന് അംഗീകരിക്കാൻ മടിയുള്ളത് കാരണം ഉണ്ടാക്കുന്ന ഉടായ്പ വാദമാണ് ജെൻഡർ.
തലക്കുലാത്ത ആൾക്കാരോട് നീ എങ്ങനെ വെറുതെ?
ഇത് നമ്മുടെ ഫാമിലി സ്ട്രക്ചറിനെ ഇല്ലാതാക്കും, സോഷ്യൽ വാല്യൂസിനെ ഇല്ലാതാക്കും. ഇത് ഏറ്റവും വലിയ അപകടത്തിലേക്ക്, ഇന്ന് വെസ്റ്റ് പോയ അപകടത്തിലേക്ക്
ശുദ്ധ സ്ത്രീവിരുദ്ധതയാണ് രാഹുൽ പറയുന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീകൾ അടുക്കള പണി മാത്രം എടുക്കേണ്ടവരാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ശരിക്കും നമ്മള് ഈ മതത്തിന്റെ വക്താക്കളെ കൊണ്ടുവന്നിട്ട് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണോ വേണ്ടയോ എന്നുള്ള ചർച്ച നടത്തുന്ന തന്നെ അവർക്ക് ഇത്രയും സാവകാശവും സമയം കൊടുക്കുന്നതന്നെ ഭയങ്കര മണ്ടത്തരായിട്ട് എനിക്ക് തോന്നുന്നത്.
പിന്നെ നാണക്കെടുത്തി.
ബാക്കി ശേഷി ശേഷിക്കുന്ന പത്ത് ആളുകൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഹാഷിമിക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമില്ലേ?
എനിക്ക് പൊള്ളല്ല, നിങ്ങൾക്കാണ് സാർ പൊള്ളുന്നത്.
ഹാഷിമിക്ക് എന്തിനാണ് ആ വിഷയത്തിൽ
കുട്ടികൾ പാന്റിട്ടാൽ പൊള്ളുന്നത് നിങ്ങൾക്കാണ്, എനിക്കല്ല.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
ഞാൻ പറയട്ടെ, ആ സ്കൂളിൽ ആ സ്കൂളിൽ ആ സ്കൂളിൽ ഈ യൂണിഫോമിൽ ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് കാണിച്ചു തരാമോ?
ഞങ്ങൾക്കല്ലേ പൊള്ളുന്നത്? ഞങ്ങൾ ബാക്കി നിൽക്കുന്ന ബാക്കി നിൽക്കുന്ന പത്ത് സംസാരിക്കുമ്പോൾ
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, ആ സ്കൂളിൽ ഈ യൂണിഫോമിനെ എതിർക്കുന്ന ഒരാളെ ഒന്ന് കാണിച്ചു തരാമോ? ഒരാളെ ചർച്ചയിൽ അവതരിപ്പിക്കാമോ?
പണി പിന്നെയും പാളി.
അപ്പൊ എന്തിനാണ് നിങ്ങൾക്ക് വേഷത്തിൽ നിന്ന് ഒരു സ്ത്രീയെയും പുരുഷനെയും തിരിച്ചറിയേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് നിങ്ങൾ വേഷം നോക്കിയിട്ട് ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മനസ്സിലാക്കുന്നത്? നിങ്ങൾക്ക് എന്ത് കാര്യമാണുള്ളത്?
കൗതുക ലേശം കൂടുതലാണ്.
ഫീമെയിൽ ബ്രെയിനും മെയിൽ ബ്രെയിനും പോലും വ്യത്യാസമുണ്ട്.
ഒന്നാം തരം സ്ത്രീവിരുദ്ധമാണ്.
ലുവാൻ
ഒന്നാം തരം സ്ത്രീവിരുദ്ധതയാണ് രാഹുലെ.
ആണോ? അയ്യടാ പാവം.
അങ്ങനെയാണെങ്കിൽ ഇനി ആണും പെണ്ണും അല്ലാത്തതിൽ നിന്ന് ഉറപ്പോടെ വളരെ അഭിമാനത്തോടെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ ആളുകൾക്ക് നിങ്ങൾ എന്ത് യൂണിഫോം ആണ് കൊടുക്കാൻ പോകുന്നത്?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ഒരു വാദം ഈ ഈ പാനി ഷർട്ട് ഇട്ടാൽ പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ പ്രശ്നമാണ്, പീരീഡ്സിന്റെ സമയത്ത് പ്രശ്നമാണ്. ചേട്ടാ, അവർക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം?
എന്നാ പിന്നെ ഞാനങ്ങട്.